എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന സ്പൈസസ് ബോർഡിലേക്ക് ഇപ്പോൾ കൊച്ചിയിലും ഇടുക്കിയിലും ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന സ്പൈസസ് ബോർഡിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. സ്പൈസസ് ബോർഡിൻ്റെ ഹെഡ് ഓഫീസ് കൊച്ചിയിലും സ്പൈസസ് പാർക്ക് കുറ്റാടിയിലുമാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികകൾ വരുന്നത് System Support Engineer Trainee, Server and Network Administrator Trainee തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വേക്കൻസി നോക്കാം. സിസ്റ്റം സപ്പോർട്ട് എഞ്ചിനീയർ ട്രെയിനി ആണെങ്കിൽ കൊച്ചിയിൽ ഒരു വേക്കൻസി, സ്പൈസ് പാർക്ക് കുറ്റാടിയിൽ ഒരു വേക്കൻസിയാണ്. ഇനി Server and Network Administrator Trainee ആണെങ്കിൽ കൊച്ചിയിലാണ് വേക്കൻസി ഉള്ളത്, ഒരു വേക്കൻസിയാണ്. സ്റ്റൈഫൻ ലഭിക്കുന്നത് സിസ്റ്റം സപ്പോർട്ട് എഞ്ചിനീയർ ട്രെയിനി ആണെങ്കിൽ പെർ മന്ത് 19,000 രൂപയാണ്. Server and Network Administrator Trainee ആണെങ്കിൽ പെർ മന്ത് 21,000 രൂപയാണ് സ്റ്റൈഫൻ ലഭിക്കുന്നത്. ട്രെയിനിങ് ലൊക്കേഷൻ വരുന്നത് ഹെഡ് ഓഫീസ് കൊച്ചിയിലും സ്പൈസസ് പാർക്ക് കുറ്റാടിയിലുമാണ്. സെലക്ട് ചെയ്യുന്നത് റിട്ടൺ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. പ്രായപരിധി 30 വയസ്സ് വരെയാണ്. 30 വയസ്സ് കവിയാനായിട്ട് പാടില്ല. ട്രെയിനിങ് കാലയളവ് 1 ഇയർ ആണ്. പിന്നീട് 1 ഇയറിലേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. ഒരു മാസം ഒരു ലീവ് അനുവദിക്കുന്നതാണ്. ഇനി ക്വാളിഫിക്കേഷൻ നോക്കാം. സിസ്റ്റം സപ്പോർട്ട് എഞ്ചിനീയർ ട്രെയിനി ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് BE or BTech or BSc in computer science or information technology or electronics and communication or BCA or MCA ആണ്. ഈ ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഇനി ഇതല്ലെങ്കിൽ 3 years diploma in computer engineering or computer hardware or IT from polytechnics ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ഈ തസ്തികയിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇനി Server and Network Administrator Trainee ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് BE or BTech in computer engineering or computer science or IT or electronics and communication. ഇനി ഇതല്ലെങ്കിൽ bachelor's or master's degree in computer application or computer science or information ടെക്നോളജിയാണ് വേണ്ടത്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. എന്തൊക്കെ സ്കിൽസാണ് വേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എക്സാമിന് നേരിട്ടാണ് പങ്കെടുക്കേണ്ടത്.
ഹെഡ് ഓഫീസ് കൊച്ചിയിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ വെന്യൂ വരുന്നത് Spices Board head office, Sugandha Bhavan, NH bypass, Palarivattom PO, കൊച്ചിയാണ് വരുന്നത്. എക്സാം ഡേറ്റ് വരുന്നത് സിസ്റ്റം സപ്പോർട്ട് എഞ്ചിനീയർ ട്രെയിനി ആണെങ്കിൽ ജൂലൈ 15 രാവിലെ 10 മണിക്കും server and network administrator trainee ആണെങ്കിൽ ഡേറ്റ് ജൂലൈ 15, ടൈം രാവിലെ 10:30-ക്കുമാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി സ്പൈസസ് പാർക്ക് കുറ്റ്യാടിയിലേക്കാണെങ്കിൽ വെന്യൂ വരുന്നത് Spices Board Kuttiady Development Field Office, Kuttiady PO, ഇടുക്കിയാണ്. ഇവിടെ ഇൻ്റർവ്യൂ ഡേറ്റ് ജൂലൈ 15 രാവിലെ 10 മണിക്കാണ്. നിങ്ങൾ ഈ പറഞ്ഞ ടൈമിന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾ എക്സാമിന് പങ്കെടുക്കുന്നതിന് മുമ്പ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്തിട്ട് വേണം പങ്കെടുക്കാനായിട്ട്. അപ്പോൾ ഇതാണ് വെന്യൂവും ഡേറ്റും വരുന്നത്. ഇനി എങ്ങനെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് ഇതാണ്, spicesboard.in/recruitment/ ആണ്. നിങ്ങൾ ഈ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 15 ആണ്. രജിസ്റ്റർ ചെയ്യാനായിട്ട് നിങ്ങൾ ഈ സൈറ്റ് എടുത്താൽ മതി. അവിടെ നിങ്ങൾക്ക് ഇമെയിൽ ID ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ സ്പൈസസ് ബോർഡിന് കീഴിൽ കൊച്ചിയിലും ഇടുക്കിയിലും ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.